ഇന്ന് നമ്മൾ കപ്പയും ശർക്കരയും കൂടെ ചേർത്ത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ kappa ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഇത് നമ്മൾ തിളപ്പിച്ച് വെള്ളം ഊറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ kappa തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇതിലുള്ള വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. ഇതിലുള്ള വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് പാകത്തിനുള്ള വേവാവണം, വേവ് കൂടി പോവരുത്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. വെന്ത് ഉടയരുത്. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ മാറ്റി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ കയ്യിലോ അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും പാത്രം കൊണ്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര കഷ്ണം ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ശർക്കരയൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഒന്ന് അരിച്ചെടുക്കണം. ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിച്ചെടുത്ത ശർക്കരപ്പാനി ഒഴിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് ചേർത്തതാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ചെടുത്ത kappa ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ശർക്കരയുമായിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലുള്ള വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി ഒടിച്ചെടുക്കാം. ഇതിലുള്ള വെള്ളം വല്ലാതെ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ കട്ടിയായി പോവും. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കാഷ്നട്ടാണ് ഇട്ടെടുക്കുന്നത്. കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഏത് നട്ട്സാണ് ഉള്ളത് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കപ്പയും ശർക്കരയും കൂടെ ചേർത്തിട്ടുള്ളൊരു വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.